പ്പെട്ടിട്ടുള്ള അങ്ങനെയുള്ള തുക വിവിധ തലങ്ങളിലുള്ള പഞ്ചായത്തുകളിലെ വ്യത്യസ്ത നിരക്കുകൾ നിർദ്ദേശിക്കാവുന്നതാണ്. ആ തുക കെട്ടിവെക്കുകയോ കെട്ടിവെപ്പിക്കുകയോ ചെയ്യാത്തിടത്തോളം ഏതെങ്കിലും തലത്തിലുള്ള ഒരു പഞ്ചായത്തിലെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി മുറപ്രകാരം നാമനിർദ്ദേശം ചെയ്തതായി കണക്കാക്കുന്നതല്ല. ഇവിടെ ഇത്രേ പറയാനുള്ളൂ. സാധാരണഗതിയിൽ എവിടെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ കോഷൻ ഡെപ്പോസിറ്റ് കെട്ടിവെക്കണം. 10% വോട്ട് കിട്ടുകയാണെങ്കിൽ അത് തിരിച്ചു തരും, ഇല്ലെങ്കിൽ തരത്തില്ല. അതാണ് പറയുന്നത് കെട്ടിവെച്ച കാശ് പോയി എന്ന്. അങ്ങനെ കെട്ടിവെക്കുന്നതിന് വേണ്ടി പണമില്ലെങ്കിൽ, പൈസ കെട്ടിയിട്ടില്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചതായി കണക്കാക്കത്തില്ല. അടുത്ത ഭാഗം, എന്നാൽ ഒരു സ്ഥാനാർത്ഥിയെ ഒന്നിലധികം നാമനിർദ്ദേശ പത്രിക വഴി നാമനിർദ്ദേശം ചെയ്യുന്നിടത്ത് ഈ വകുപ്പിൻ കീഴിൽ അയാളിൽ നിന്ന് ഒന്നിൽ കൂടുതൽ നിക്ഷേപം സ്വീകരിക്കപ്പെടാവുന്നതല്ല. ഇപ്പൊ 3 നാമനിർദ്ദേശ പത്രിക കൊടുത്താലും കോഷൻ ഡെപ്പോസിറ്റ് ഒന്ന് മതി. 2, ഉപവകുപ്പിൽ കീഴിൽ കെട്ടിവെക്കപ്പെട്ട ഏതെങ്കിലും തുക 52-ാം വകുപ്പിലെ 1-ാം ഉപവകുപ്പിൻ കീഴിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥി വരണാധികാരിയുടെ പക്കൽ രൊക്കം കെട്ടിവെക്കുകയോ കെട്ടിവെപ്പിക്കുകയോ അയാളോ അയാൾക്ക് വേണ്ടിയോ മുകളിൽ പറഞ്ഞ തുക സർക്കാർ വിജ്ഞാപനം ചെയ്തിരിക്കാവുന്ന അങ്ങനെയുള്ള അധികാരത്തിന്റെ ഓഫീസിൽ കെട്ടിവെക്കുകയോ അങ്ങനെ കാണിക്കുന്ന ഒരു രസീത് നാമനിർദ്ദേശ പത്രികയോടൊപ്പം അടയ്ക്കാവുന്നതാണ്. അപ്പൊ ട്രഷറിയിൽ അടച്ച് റെസിപ്റ്റ് കൊടുത്താലും മതി, അല്ലെങ്കിൽ വരണാധികാരിയുടെ മുമ്പിൽ ക്യാഷായി കൊടുത്താലും മതി എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ ഉദാഹരണം, വാർഡിൽ മത്സരിക്കുന്നതിന് 10,000 രൂപയാണെന്ന് കരുതുക. 10,000 രൂപ ക്യാഷായി കൊടുത്ത് റെസിപ്റ്റ് വാങ്ങും, അല്ലെങ്കിൽ ട്രഷറിയിൽ അടച്ച് റെസിപ്റ്റ് വാങ്ങണം. ട്രഷറിയിൽ അടയ്ക്കാനുള്ള അക്കൗണ്ട് ഹെഡിൽ തന്നെ അടയ്ക്കണം, വേറെ കൊണ്ട് അടയ്ക്കരുത്. ഇതാണ് ഇവിടെ പറഞ്ഞത്. അടുത്ത 54, നാമനിർദ്ദേശ പത്രികയെക്കുറിച്ചുള്ള നോട്ടീസും അവയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള സമയവും സ്ഥലവും. 12-ാം വകുപ്പിലെ 1-ാം ഉപവകുപ്പിൻ കീഴിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചാൽ ഭരണാധികാരി അത് സമർപ്പിക്കുന്ന ആളെയോ അയാളുടെ നാമനിർദ്ദേശം ചെയ്യുന്ന ആളെയോ അല്ലെങ്കിൽ അയാളുടെ ഏജന്റിനെയോ സൂക്ഷ്മ പരിശോധന നിശ്ചയിച്ചുള്ള തീയതിയിലും സമയത്തും സ്ഥലത്തും അറിയിക്കേണ്ടതും നാമനിർദ്ദേശ പത്രികയിൽ അതിന്റെ ക്രമനമ്പർ ചേർക്കേണ്ടതും നാമനിർദ്ദേശ പത്രിക അത് ഒരു സർട്ടിഫിക്കറ്റ് ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതും അതിനുശേഷം ആകുന്നത്ര വേഗത്തിൽ നാമനിർദ്ദേശ പത്രികയുടെ ഇതിൽ ഉൾപ്പെട്ടുള്ള സ്ഥാനാർത്ഥി, നിർദ്ദേശകൻ എന്നീ രണ്ടുപേരുടെയും നാമനിർദ്ദേശ പത്രികയിലെ വിവരങ്ങൾ അടങ്ങിയ ഒരു നോട്ടീസ് തൻ്റെ ഓഫീസിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് പതിക്കേണ്ടതാണ്. ഇത് ഇത്രയേ ഉള്ളു കാര്യം. ഒരു നാമനിർദ്ദേശ പത്രിക വാങ്ങിയാൽ ആ നാമനിർദ്ദേശ പത്രിക ആര് തന്നു, ആരാണ് ഇയാളെ നാമനിർദ്ദേശ പത്രിക അയാളെ നിർദ്ദേശം ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കണം. അപ്പം നമ്മൾ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഭരണാധികാരിയുടെ ഓഫീസിൽ പോയാൽ ആരാണോ നാമനിർദ്ദേശ പത്രിക കൊടുത്തത് അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് നോട്ടീസിൽ കെട്ടി തൂക്കിയിട്ടേക്കുന്ന കാണും. ഇതാണ് ഈ സംഭവം. ഞാനൊരു തവണ ഇത് ഇലക്ഷൻ കമ്മീഷന്റെ എന്ന് പറഞ്ഞാൽ കളക്ട്രേറ്റിൽ പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ഹൈബി ഈഡൻ കൊടുത്ത നാമനിർദ്ദേശ പത്രിക ഫോട്ടോ കോപ്പി എടുത്ത് അവിടെ പ്രസിദ്ധീകരിച്ചേക്കുന്നത്. അതാണിത്, നോട്ടീസ് പ്രസിദ്ധീകരിക്കണം. ഇപ്പോൾ 10 മണിയായി, അതുകൊണ്ട് തൽക്കാലം ഒന്ന് നിർത്തുക.